ഏറ്റവും ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ മലയോര മേഖല മുഴുവൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മഹാഭീതിയിലാണ്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾ പെരുകുകയാണ്. കാർഷിക ജീവിതം തന്നെ ഇല്ലാതായി മാറുന്ന, സാമൂഹ്യക്രമം തന്നെ ആകെ തെറ്റുന്ന പരിതാപകരമായൊരവസ്ഥയിലേക്ക് മലയോര ജീവിതം മാറുകയാണ്. മലയോരത്തെ കർഷകരെയും ആദിവാസിയെയും സംബന്ധിച്ചിടത്തോളം ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ജീവിതമായി അവരുടേത് മാറി. എല്ലാ സ്ഥലത്തും ആനകൾ ഇറങ്ങുകയാണ്, മനുഷ്യനെ കൊല്ലുകയാണ്, കണ്ടതെല്ലാം നശിപ്പിക്കുകയാണ്. കടുവയും പുലിയും ഇറങ്ങുകയാണ്, മനുഷ്യനെ കടിച്ചു തിന്നുകയാണ്. കാട്ടുപന്നികൾ ഇറങ്ങി ഭൂമിക്കടിയിലുള്ള എല്ലാം കുത്തി മലർത്തി കിഴങ്ങ് കൃഷി എന്നുള്ളത് ഇല്ലാതായി മാറിയിരിക്കും. എല്ലാ തരത്തിലുള്ള കൃഷിയെയും നശിപ്പിക്കുകയാണ്. ഞങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വളരെ സമഗ്രമായി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് മലയോര സമരയാത്ര നടത്തുകയുണ്ടായി. ആ മലയോര സമരയാത്രയിലെ അനുഭവങ്ങൾ, എത്രയോ പേർ ആനയെ ആക്രമിച്ച്, വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ, വീട്ടിലെ കുടുംബനാഥന്മാർ നഷ്ടപ്പെട്ടവരുടെ സങ്കടങ്ങൾ, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവരുടെ പ്രയാസങ്ങൾ, മക്കളെ അനാഥമാക്കി പോയവരുടെ ഓർമ്മകൾ, അതെല്ലാം ആ മലയോര സമരയാത്രയിൽ തുടിച്ചു നിന്നു. നമുക്കറിയാം എന്തു നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. കൃഷി ചെയ്യാൻ പറ്റുന്നില്ല എന്നത് മാത്രമല്ല, പുറത്തിറങ്ങാൻ ഭീതിയാണ് പല സ്ഥലത്തും. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് അങ്ങാടിയിൽ പുലിയിറങ്ങി. അങ്ങാടിയിൽ പുലിയിറങ്ങി. രാത്രി ഫോണിൽ വിളിച്ച് പറയാണ് അങ്ങാടിയിൽ പുലിയിറങ്ങാണ്, രാത്രി പുലിയാണ്. എല്ലാ സ്ഥലത്തും കാട്ടുപന്നിയുടെ ആക്രമണമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ആയിരത്തോളം പേരാണ്, ആയിരത്തിലധികം പേരാണ് വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഏകദേശം ഒൻപതിനായിരത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. പലരും ഗുരുതരമായ പരിക്ക് പറ്റി കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ആംബുലൻസിൽ ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തി നമ്മളെ കാണാൻ വന്ന കബീർ അലി ഇവിടെ മമ്പാട് സ്വദേശിയാണ്. എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, പന്നി പുറകിൽ നിന്ന് വന്ന് ആക്രമിച്ചതാണ്. നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എത്രയോ പേർ ഗുരുതരാവസ്ഥയിൽ വീടുകളിൽ കിടപ്പ് രോഗികളായി എത്രയോ പേർ കിടക്കുന്നു.
അവരെ സംരക്ഷിക്കാൻ, അവർക്ക് ചികിത്സാ സഹായം നൽകാൻ നൂറുകണക്കിന് ആളുകൾക്കാണ് ഗവൺമെന്റ് ഇനി ചികിത്സാ സഹായം കൊടുക്കാനുള്ളത്, നഷ്ടപരിഹാരം കൊടുക്കാനുള്ളത്. കാർഷിക മേഖലയിൽ ഉണ്ടായ നഷ്ടം നികത്താനുള്ള നഷ്ടപരിഹാരം സർക്കാർ ഇനി കൊടുക്കാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി കേരളത്തിലെ നിയമസഭയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അത് സംസാരിക്കാതിരിക്കാൻ പറ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, മലയോരത്തെ കർഷകരുടെ സങ്കടം. രണ്ട്, തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ. ഇവിടെ ഇരിക്കുന്ന കെ പി സി സിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ സണ്ണി ജോസഫ് ഉൾപ്പെടെ നിരവധി പ്രാവശ്യം ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നു. പത്ത് പത്ത് പ്രാവശ്യം കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ ആറളം ഫാമിൽ ഇതുവരെ ആന ചവിട്ടിക്കൊന്നത് പതിനേഴ് പേരാണ്, അല്ലേ? പതിനേഴ് പേരെയാണ് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ആറളം ഫാമിൽ ആന ചവിട്ടിക്കൊന്നിരിക്കുന്നത്. സ്വന്തം മണ്ഡലത്തിലെ മാത്രമല്ല, കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാവശ്യം കൊണ്ടുവന്നത് ശ്രീ സണ്ണി ജോസഫാണ്. ഞങ്ങൾ എപ്പോഴും പറയും, പക്ഷെ ഒരു മറുപടിയില്ല ഗവൺമെന്റിന്. ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന കാട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എന്ന് ചോദിച്ച വനം മന്ത്രിയെ ചുമക്കേണ്ട ദൗർഭാഗ്യമുള്ളവരാണ് ഈ കേരളത്തിലെ ജനങ്ങൾ. ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന ഇറങ്ങുന്നതെന്ന് ഞങ്ങൾ കണക്കുകൾ സഹിതം ചോദിച്ചു. ഇവിടെ പരമ്പരാഗതമായി വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. എന്താ? കിടങ്ങുകൾ കുഴിക്കും, മതിലുകൾ കെട്ടും, ഫെൻസിംഗ് ഉണ്ടാക്കും, ഹാങ്ങിങ് ഫെൻസിംഗ് ഉണ്ടാക്കും. കഴിഞ്ഞ നാല് വർഷമായി ഇതിനു വേണ്ടി ഒന്നും ചെലവാക്കുന്നില്ല, പേരിന് മാത്രം. വലിയ തുക അനുവദിക്കും, പക്ഷെ ചെലവാക്കുന്നത് പേരിന് മാത്രം, ഒന്നും നടക്കുന്നില്ല. മറ്റു സംസ്ഥാനങ്ങൾ ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി വന്യജീവികളുടെ മൂവ്മെന്റ്സ് വനാതിർത്തിയിൽ അറിഞ്ഞ് അത് മനസ്സിലാക്കി ഈ വന്യമൃഗങ്ങളെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കേരളത്തിലെ ഗവൺമെന്റും അത് കേട്ടിട്ട് പോലുമില്ല. ഇതാണ് സ്ഥിതി. നമ്മുടെ എം പിമാർ ശ്രീ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ ശ്രീ ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി പ്രാവശ്യം പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചു.
അവർ മന്ത്രിയെ നേരിട്ട് കണ്ടു, കേന്ദ്ര വനം മന്ത്രി ശ്രീ ഫ്രാൻസിസ് ജോർജ് പറയും, കേരളത്തിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി, വനം വകുപ്പിന്റെ സെക്രട്ടറിക്ക് കേന്ദ്രമന്ത്രി അയച്ചൊരു കത്തുണ്ട്. ഞങ്ങൾ ഈ ഗവൺമെന്റ് ചോദിക്കുന്നു, ഇവരിതുവരെ ഒന്നും ചെയ്തിട്ടില്ല, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ജനങ്ങളെ. എന്നിട്ട് നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോ ഒരനക്കം, ഞാൻ പറയാ, കേന്ദ്രം നിയമ ഭേദഗതി വരുത്തണം. ഇത്രയും നാള് പറഞ്ഞില്ലല്ലോ, ഇത്രയും നാള് പറഞ്ഞില്ലല്ലോ. ഇപ്പൊ ഇതിനേക്കാൾ, ഇപ്പൊ നിലവിലുള്ള സംസ്ഥാന വന നിയമത്തെക്കാൾ വീണ്ടും കർഷകരെയും ആദിവാസികളെയും ദ്രോഹിക്കുന്ന വലിയൊരു വനം ബില്ല് കൊണ്ടുവന്ന നമ്മൾ മലയോര സമരയാത്രയിലെ ഒന്നാമത്തെ ആവശ്യം ആ വനം ബില്ല്, നിർദ്ദിഷ്ട വനം ബില്ല് പിൻവലിക്കണമെന്നാണ്. അത് പ്രഖ്യാപിച്ചത് കൊണ്ടാണ്, ഞങ്ങൾ നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ വനം ബില്ല് അവർ മാറ്റിയത്. എന്താ കേന്ദ്രം പറയുന്നത്? കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ പതിനൊന്ന് പതിനൊന്നാം വകുപ്പ് അനുസരിച്ച് ഒന്ന് എ ഒന്ന് ബി എല്ലാം ഉൾപ്പെടെ സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. എന്താ അധികാരം? മനുഷ്യജീവന് അപകടം സൃഷ്ടിക്കുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട്. രണ്ട്, ഈ വൈൽഡ് ലൈഫ് ചീഫ് വാർഡന് താഴേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് അത് ഡെലിഗേറ്റ് ചെയ്യാം, ആ അധികാരം കൈമാറാം. അപ്പോൾ കേന്ദ്ര നിയമം അനുസരിച്ച്, നിലവിലുള്ള കേന്ദ്ര നിയമം അനുസരിച്ച് മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം ഈ സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അതാണ് കേന്ദ്രം പാർലമെന്റിലും മറുപടി പറഞ്ഞ അതാണ്, അവരെ അയച്ച കത്തിനും അതാണ്. ഇവിടെ എന്താ ഇവര് പറയുന്നത്? തൊള്ളായിരത്തി എഴുപതിൽ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമമാണ് ഇതിന്റെ എല്ലാം കുഴപ്പമെന്ന് ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുക. അമ്പത്തഞ്ച് കൊല്ലം മുമ്പാണ് ആ നിയമം വന്നത്. അന്നത്തെ സാഹചര്യത്തിൽ ആ നിയമത്തിൽ പോലും മനുഷ്യജീവനെ അപകടകാരികളായി മാറുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട്. എന്തുകൊണ്ട് നിങ്ങളത് പ്രയോഗിക്കുന്നില്ല? അതാണ് ഞങ്ങളുടെ ചോദ്യം. നിങ്ങളവരെ രക്ഷിക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല, കൊല്ലാനൊരു നടപടിയും സ്വീകരിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, നിഷ്ക്രിയമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കെ പി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ അദ്ദേഹം പറയും, ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞ അതിലൊരു കറക്റ്റായിട്ടുള്ള കാര്യം പറയും, എന്താ സംഭവിക്കുന്നത്? ഒന്ന് നിഷ്ക്രിയമായിരിക്കുകയാണ്. മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. പുലി പുലി കടിച്ചു കൊന്ന പുലി കടിച്ചു കൊന്നു, ആന ചവിട്ടിക്കൊന്നാൽ ആന ചവിട്ടിക്കൊന്നു, പന്നി മലത്തിയ പന്നി ആളെ മലത്തി, അത്രേ വിചാരിച്ചാൽ മതി. മനുഷ്യന്റെ ഗതികേടാണ്. കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാൻ പേടിയാണ്.
ഇപ്പൊ പലരും മലയോരത്ത് ജീവിക്കുന്നത് പശുവിനെ വളർത്തിയാണ്. ആ പശുവിന് പുല്ലെത്താൻ പോകാൻ പേടിയാണ്, പാലളന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പേടിയാണ്, ആശുപത്രിയിൽ പോകാൻ പേടിയാണ്. പുറത്തേക്ക് ഒരാൾ കുടുംബത്തിൽ നിന്ന് പോയാൽ തിരിച്ചു വരുമോ എന്നുള്ള ഭീതിയിലാണ് മലയോരത്ത് ജനങ്ങൾ ജീവിക്കുന്നത്. അവിടെയാണ് ഞങ്ങളുടെ ചോദ്യം. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവരെ സഹായിക്കാനുണ്ടോ? സർക്കാരിന്റെ സാന്നിധ്യം മലയോരത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത് സർക്കാരില്ലായ്മയാണ് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്, മലയോരത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. സർക്കാരിന്റെ യാതൊരു സാന്നിധ്യമില്ല. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, സഹായിക്കുകയല്ല ചെയ്യുന്നത്. എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാക്കാം എന്നതാണ്. ഇവിടെ പന്നിക്കണിയിൽപ്പെട്ടൊരു കുഞ്ഞു മരിച്ചു വഴിക്കടവിൽ. ഉടനെ ഈ വനം മന്ത്രി എന്താ പറഞ്ഞത്? പന്നിക്കണി ഷോക്കേറ്റ് സ്കൂളിൽ പഠിക്കുന്നൊരു കുഞ്ഞു മരിച്ചപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചനയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രായം ആലോചിച്ചു, എന്നെ ഞാൻ സ്വയം നിയന്ത്രിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. മറുപടി പറഞ്ഞാ പിന്നെ അത് മാത്രം ബാക്കിയുണ്ടാവും. എന്റെ നാവിന്റെ തുമ്പിൽ നിൽക്കുന്നതിന്റെ മറുപടി, അയാളോട് പറയേണ്ട മറുപടി ഞാൻ അത് പറയുന്നില്ല. പ്രായം ബഹുമാനിച്ചു. കേരളത്തിലെ പ്രതിപക്ഷം ഞങ്ങളെല്ലാവരും കൂടി ചേർന്നു ആര്യാട ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ അവിടെ ഒരു പന്നിക്കെണി ഉണ്ടാക്കി അതിലെ ഇലക്ട്രിസിറ്റി കൊടുത്ത് ഈ കൊച്ചിനെ കൊന്നെന്ന അയാൾ പറഞ്ഞത്. അയാൾ പോട്ടെ, അയാൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞത് ശരിയാണെന്ന് ഗോവിന്ദൻ ഇറങ്ങിയേക്കാണ്, പാർട്ടി സെക്രട്ടറി. ഇതുപോലെ വിഡ്ഢിത്തം പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വാ തുറന്ന അബദ്ധം മാത്രമേ പറയുള്ളൂ, അതിന് കൂട്ടുനിൽക്കുക. മുഖ്യമന്ത്രി അപ്പൊ തിരിച്ചു കയറിയത് ഈ പ്രചരണം മറ്റേ പാലക്കാട് നീലപ്പെട്ടിയുമായി വന്നതുപോലെ ഇവിടെ ഒരു പന്നിക്കണിയുമായി വന്ന കുരുക്കാൻ പാലക്കാട് പറ്റിയതുപോലെ ഇവിടെ പറ്റും എന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു വാർത്ത കണ്ടു, ശരിയാണെന്ന് അറിയില്ല. മുഖ്യമന്ത്രി വനം മന്ത്രിയെ ശാസിച്ചു. അങ്ങനെ അത് ശരിയാണെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഈ വനം മന്ത്രിയെ ശാസിച്ച മുഖ്യമന്ത്രി പട്ടിൽ പൊതിഞ്ഞൊരു ശകാരമെങ്കിലും ഈ ഗോവിന്ദനോട് ചോദിക്കണ്ടേ? പട്ടിൽ പൊതിഞ്ഞത് താൻ എന്തു പരിപാടിയാണോ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നത് ഗൗരവത്തിൽ. എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലത്തെ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ചോദിക്കുന്നത് പട്ടിൽ പൊതിഞ്ഞ ശകാരം. ആ പട്ടിൽ പൊതിഞ്ഞ ശകാരം ഈ ഗോവിന്ദനെതിരെ നടത്തിയത് രണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാ, ഒരു മന്ത്രിയും ഒരു പാർട്ടി സെക്രട്ടറിയും. പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചന.
എന്താ അവിടെ സംഭവിച്ചത്? അവിടെ ഇങ്ങനെ ആളുകൾ പന്നിക്കണി വെച്ച് നിയമവിരുദ്ധമായി ഇലക്ട്രിക് ലൈനിൽ നിന്ന് വൈദ്യുതി എടുത്ത് ചെയ്യുന്നുണ്ട് എന്ന് ആ നാട്ടുകാർ പോലീസിനോടും പറഞ്ഞു, ഫോറസ്റ്റിനോടും പറഞ്ഞു, കെ എസ് ഇ ബിയിലും പറഞ്ഞു. ആരാ നടപടിയെടുക്കേണ്ടത്? ഇലക്ട്രിസിറ്റി ബോർഡ് നടപടിയെടുക്കാം, പോലീസിന് നടപടിയെടുക്കാം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കാം. മൂന്ന് ഈ സർക്കാരിന്റെ കീഴിലുള്ള ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. എന്നിട്ട് സി പി എം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനം നടത്തും. പഞ്ചായത്തിരിക്കണവൻ എന്ത് ചെയ്യാന്? ഈ കെണി മാറ്റാൻ പറ്റുമോ? പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുമോ? പഞ്ചായത്ത് ചെയ്യാൻ പറ്റില്ല. പഞ്ചായത്ത് ഓഫീസിലേക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ, അവരുടെ പാർട്ടി ഈ വഴിക്കടവ് പഞ്ചായത്തിലേക്ക് സമരം ചെയ്യാൻ നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ? ഈ ഇലക്ഷൻ കാലത്ത് വഴിക്കടവ് പഞ്ചായത്തിലേക്ക് ഏ ഫോറസ്റ്റും പോലീസും ഇലക്ട്രിസിറ്റി ബോർഡും ഒക്കെ ഭരിക്കുന്ന പിണറായിയുടെ സർക്കാരിന്റെ നേതൃത്വം കൊടുക്കുന്ന സി പി എം വഴിക്കടവ് പഞ്ചായത്ത്, അവിടുത്തെ പഞ്ചായത്ത് ഇതിന്റെ എല്ലാ ഉത്തരവാദി അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. എന്തും പറയാൻ മടിക്കാത്ത ആളുകളാണ്, എന്തും പറയാൻ. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നേ മതിയാവൂ. കേരളത്തിലെ മലയോര ജനതയെ ഈ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾ എന്ത് ചെയ്തു? അതാണ് ഞങ്ങളുടെ ചോദ്യം. പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തോ? ഇവിടെ സണ്ണി വക്കീല് പറയും, ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ പുതിയതായി അതിനെക്കുറിച്ച് എന്താലോചിച്ചു? നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ്. ഒന്നും ചെയ്യാത്ത ഈ സർക്കാരിന്റെ സർക്കാരില്ലായ്മക്കെതിരായിട്ടാണ് മലയോരത്തെ ജനത ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിശക്തമായി പ്രതിഷേധിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഉറപ്പു പറയുന്നു, വാക്കു പറയുന്നു, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മലയോര ജനതയുടെ സങ്കടം മാറ്റാനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. എന്തെല്ലാം നടപടികളാണ് ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിക്കും. മുൻകൂട്ടി പ്രഖ്യാപിച്ചത് ഒന്ന്, രണ്ട്, മൂന്ന് എന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമയബന്ധിതമായി ഞങ്ങൾ നടപ്പാക്കും. ഞങ്ങൾ മലയോര ജനതയെ വിധിക്ക് വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കും. ഞങ്ങൾ അവരോട് പറയുന്നു, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും, നിങ്ങളെ സംരക്ഷിക്കാൻ. വാക്കാണ് കേരളത്തിലെ യു ഡി എഫ്, കേരളത്തിലെ പ്രതിപക്ഷം മലയോരത്തെ പാവപ്പെട്ട ജനങ്ങളോട് തരുന്ന വാക്കാണ്. നിങ്ങളെ ഞങ്ങൾ ഒറ്റയ്ക്കാക്കില്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിരവധി നേതാക്കൾ പ്രസംഗിക്കാനുണ്ട്. തീർച്ചയായും ഈ മലയോരത്തെ വന്യജീവി ആക്രമണത്തിൽ കൃഷി നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾ, അപകടത്തിൽ പരിക്കേറ്റവർ ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും അവരുടെ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടാകും എന്ന് കൂടി വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തെ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി.
ഏക മകൻ മരിച്ച്.